പറയാൻ പോണത് പട്ട നമ്മ അടിയിൽ ബ്ലൗസിൻ്റെ പട്ട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. നമ്മിപ്പോൾ ബ്ലൗസ് കണ്ട ഈ പട്ടര നമ്മ അളവ് ബ്ലൗസ് ആകുമ്പോൾ ഈ പട്ടര ഈ അകലം 3 ഇഞ്ച്, ഈ അകലം 3 ഇഞ്ച്, ഈ ഇവിടുത്തെ ഈ ലാസ്റ്റില്ലേ ഈ പീസ് തൊട്ട് ഇവിടം വരെ നമ്മ അളവെടുക്കുന്നുണ്ട്. അപ്പോൾ 10 ഇഞ്ച് മൊത്തം പട്ടര അകലം കാണുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ വണ്ണം നോക്കാം, 2.5 ഇഞ്ച്. അപ്പം 3, ഇവിടെ 3 ഇഞ്ച്, ഇവിടെ 2.5 ഇഞ്ച്. അതാണ് നമ്മ ഈ പട്ടര ഇത് കാണുന്നത്. അപ്പം നമ്മ ഇങ്ങനെ അളന്ന് നോക്കുക, ഒരു പീസ് എടുത്തിട്ട് ഇതിൽ നമുക്ക് പട്ട കിട്ടുമെന്ന് നോക്കാം. അപ്പം നമുക്ക് 3.5 ഇഞ്ച് നമുക്ക് അകലം വേണം. ഇവിടെ നിന്ന് നമുക്കൊരു 2.5 3 ഇഞ്ച് അകലം മാത്രം മതി. ഇവിടുത്തെ ഇറക്കം നമ്മ മൊത്തം 10 ഇഞ്ച് അകലം മതി. ഇനി ഇത് ഒരു പീസല്ല, 6 പീസ് മൊത്തത്തിൽ പീസ് വേണ്ടി വരും. സാധാരണ ബ്ലൗസിന് വന്നിട്ട് ചിലപ്പോൾ ഫസ്റ്റ് മെയിൻ പട്ട മാത്രം കിട്ടുള്ളൂ, എക്സ്ട്രാ പട്ടയൊക്കെ നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കും. അപ്പം ഇതിന് 6 പീസ് നമ്മ പട്ട ഇതുപോലെ വെട്ടി എടുക്കണം. വെട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കുക. ചില പട്ടകൾ കുഴിച്ച് വെട്ടും, ചില പട്ടകൾ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ വെട്ടിയെടുക്കും. ഓരോ അതുകൊണ്ട് മാറ്റമൊന്നും വരുന്നില്ല. അപ്പം നമ്മ ഇത് 6 പട്ട നമ്മ എടുക്കുക.
സാധാരണ വണ്ണുള്ള കുട്ടികൾക്ക് പട്ട ഈ ബ്ലൗസിൻ്റെ അടിയിൽ വരുന്ന പട്ട ആ സെയിം തുണിയിൽ നിന്ന് കിട്ടാൻ സാധാരണ 1 മീറ്റർ തുണിയാണല്ലോ ബ്ലൗസിന് കൊണ്ടുവരിക. ആ ഒരു ബ്ലൗസ് 1 മീറ്റർ തുണിയിൽ 6 പീസൊന്നും കിട്ടിയെന്ന് വരില്ല.
കിട്ടില്ല,
അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ആ പുറത്ത് കാണാവുന്ന ഒരു പീസെങ്കിലും ബ്ലൗസിൻ്റെ സെയിം തുണി എടുക്കുക. ബാക്കി 2 പീസ് വേറെ ഏതെങ്കിലും തുണി വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കാറ് പതിവ്. വണ്ണം കുറഞ്ഞ കുട്ടികൾക്ക് മാത്രമേ 3 പീസൊക്കെ ഒരേ തുണിയിൽ നിന്ന് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അവർ തുണി കൂടുതൽ കൊണ്ടുവന്നിരിക്കണം.
കിട്ടുള്ളൂ,
ഈ ബ്ലൗസിൻ്റെ അകലം, അതായത് വീതി, അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പൊന്നും അളവിനെ യാതൊരു തരത്തിലും ബാധിക്കില്ല.
ബാധിക്കും.
അതൊക്കെ വളരെ ഭംഗിയിൽ നമുക്ക് വഞ്ചിമാരിയൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കും. അതൊക്കെ കൂടുതൽ ജനങ്ങളെ, അതായത് തയ്ച്ചു കൊടുക്കുന്ന ആളുകളെ ആ ബ്ലൗസ് കാണുമ്പോൾ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല ഷേപ്പിലൊക്കെ തയ്ച്ചു കൊടുക്കും. അതല്ല അവർ കൊണ്ടുവരുന്ന ബ്ലൗസിൻ്റെ അതേ മോഡലിൽ തയ്ച്ചു കൊടുക്കും. ഇപ്പം നമ്മൾ തയ്ക്കാൻ പോണത് അളവ് ജാക്കറ്റിലുള്ള അതേപോലത്തെ പട്ടയാണ് വെച്ചു കൊടുക്കുന്നത്. അവർ പറയാത്തോടത്തോളം കാലം നമുക്ക് മാറ്റങ്ങളൊന്നും അതിൽ വരുത്തേണ്ട ആവശ്യമില്ല. അളവിനെ ബാധിക്കാത്തൊരു സാധനമാണ് എങ്കിൽ തന്നെയും അതേപോലെ തന്നെ നമ്മൾ വെച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ 2 പീസ് നമ്മൾ സെയിം കളർ കിട്ടിയിട്ടുണ്ട്. ഒരു പീസ് നമ്മൾ വേറെ ഇവിടെ കട്ടിങ് പീസ് എടുത്തിട്ട് ഒരു ബ്ലാക്ക് കളറാണ് വെച്ച് തയ്ക്കാൻ പോണത്. അത് ഉള്ളിലേക്ക് പോവും, അതാരും കാണുന്നില്ല, പുറത്തേക്ക് കാണില്ല. രണ്ട് ഭാഗത്തും നമുക്ക് സെയിം കളർ തുണി കിട്ടി, കണ്ടില്ലേ? ഇങ്ങനെയാണ് നമ്മൾ തയ്ക്കേണ്ടത്. അപ്പോൾ തയ്യൽ തുമ്പ് കൂടുതൽ കണ്ടുകൊണ്ട് നമ്മൾ തയ്ക്കണം. ആ 3 പീസ് വെച്ച് തയ്ച്ചു. അതിനുശേഷം ഒന്ന് പതിച്ച് അടിക്കുകയാണ് ബ്ലൗസിന് ചെയ്യണത്. കണ്ടില്ലേ പട്ട തയ്ക്കാനായിട്ട്. അതേപോലെ പതിച്ച് അടിക്കുന്നു. ബ്ലൗസിന് ഇറക്കം കൂട്ടാനായിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുകളിലുള്ള ടക്കിൻ്റെ ഭാഗത്ത് ഒന്നും ചെയ്യില്ല. ഈ ബ്ലൗസിൻ്റെ പട്ടയാണ് നമ്മൾ വലിപ്പം വർദ്ധിപ്പിക്കേണ്ടത്. അതിനനുസരിച്ചാണ് ബാക്ക് പീസിൻ്റെ ഇറക്കം വർദ്ധിപ്പിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ബ്ലൗസിൻ്റെ ഇറക്കം കുറയ്ക്കണം എന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ കുറയ്ക്കണം എന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ ബാക്ക് ഹൈറ്റ് കുറയ്ക്കുകയും ഈ പട്ട അതിനനുസരിച്ച് വീതി കുറയ്ക്കുകയുമാണ് ചെയ്യേണ്ടത്, അല്ലേ ടീച്ചറെ?
ആ,
അപ്പോൾ അതൊന്ന്
ഇങ്ങനെ അടിച്ചു കൊടുക്കണത് അങ്ങോട്ട് ഇങ്ങോട്ട് സ്ലിപ്പ് ആവാണ്ടിരിക്കാനാ തുണി അങ്ങോട്ട്.
ഇപ്പം ആ തുണികൾ തമ്മിൽ അങ്ങോട്ട് തെറ്റി പോകാണ്ട് വളരെ ഭംഗിയായിട്ടുള്ള ഒരു പട്ട ടീച്ചർ ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. ആ അളവിൽ ഉള്ള പോലത്തെ പട്ടയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കണ്ടോ,
ഇനിയിപ്പോൾ അവർ നമുക്കതും കൂടി കുറച്ചും കൂടിയൊക്കെ ഷേപ്പ് ചെയ്യാം. അപ്പോൾ വഞ്ചി രൂപത്തിലൊക്കെ ആക്കാന്ന് പറഞ്ഞാൽ നമുക്ക് തയ്ക്കാനായിട്ട് ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യും.
കാണിച്ചു തരാം. ഇപ്പൊ
അപ്പോൾ സമയം കുറവുള്ളപ്പോഴൊക്കെ അതിന് മെനക്കെടാറില്ല.
പട്ട വെക്കുന്നത്, പട്ട വെക്കണത്
അതാ പട്ട ആ നമ്മൾ കപ്പ് തയ്ച്ച് വെച്ച ആ പീസുമേ തയ്ക്കേണ്ട വിധം നോക്കിയേ, ടീച്ചർ കാണിക്കുന്നത് നോക്കിയേ.
ഇങ്ങനെ വെക്കുക.
അതായത് എന്താണ് അതിന് അവിടെ മാർക്ക് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്നുള്ള ഹൈറ്റ് അതൊന്ന് കാണിച്ചു കൊടുക്കുക ടീച്ചറെ, എന്നാലേ അവർക്ക് അറിയുള്ളൂ.
ആ,
അങ്ങനെ ചെരിച്ച് എന്താ ഇവിടെ തയ്ക്കണം എന്നുള്ളത് പറയണ്ടേ.
ഇതണ്ട ഈ അകലം കണ്ട ഇവിടം വരെയാണ് നമ്മ
ആ ടെക്കിൻ്റെ പട്ടേരെ ആ ടെക്ക് പോയിന്റില്ലേ, ആ പോയിന്റ് വരയ്ക്കുള്ള ദൂരം നമുക്ക് ബ്ലൗസിൽ എടുത്തിട്ട് വേണം അവിടെ തയ്ക്കാനായിട്ട്.
അവിടം വരെ എടുത്തിട്ട്
അത് വെട്ടിക്കളഞ്ഞിട്ട് തയ്ക്കാം.
നമ്മ ഇവിടെ ഇതാണ്ട പോയിന്റ് ഇട്ട് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട്
കണ്ട അന്ന് അവിടെ അത് തുണി വേണമെങ്കിൽ ആദ്യം വെട്ടിക്കളയാം, അല്ലെങ്കിൽ തയ്ച്ചതിന് ശേഷം വെട്ടിക്കളഞ്ഞാലും വിരോധമില്ല.
ഈ ഇവിടെ നിന്നൊട്ടുള്ള ഇറക്കം ഞാനിവിടെ മാർക്ക് ഇതേണ്ട ഉള്ളിലേക്ക് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ട, ഇവിടെ നിന്നുള്ള ഇറക്കം ഇവിടെയാണ് നമ്മൾ പട്ട പിടിപ്പിക്കാൻ പോണത്. അത് ഇങ്ങനെ വെച്ചിട്ട് കണ്ട, ഇങ്ങനെ മുട്ടിച്ച് പിടിച്ചിട്ട് കണ്ട സ്റ്റിച്ച് ചെയ്യും.
അത് നമുക്ക് കുറച്ചുകൂടി സേഫ്റ്റി ആദ്യം വെട്ടണതല്ല, ഇങ്ങനെ ചെരിച്ച് വെട്ടണത്. അത് ഓരോരുത്തരെ എക്സ്പീരിയൻസ് അനുസരിച്ച് പലതും ചെയ്യും. നമ്മൾ ഈ സ്റ്റൈലാണ് ഇവിടെ യൂസ് ചെയ്യാറ്. നമുക്ക് ധാരാളം ബ്ലൗസുകൾ തയ്ക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവസാനം വെട്ടിക്കളഞ്ഞാൽ മതി.
രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കും കേട്ടാ.
അടിഭാഗത്ത് 2 സ്റ്റിച്ച് വേണം. അപ്പോൾ രണ്ട് തയ്യൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബലപ്പെടുത്തും കേട്ടോ.
രണ്ട് സ്റ്റിച്ച് ഇടണം. പട്ടര ഇത് വെട്ടിയിട്ടില്ല, ഇത് വെട്ടി നമ്മ ഇത് കളയും.
തയ്ച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെട്ടണത്.
ഞങ്ങ വെട്ടണത്
അങ്ങനെ അത് എങ്ങനെയായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അത് കണ്ട, ഇപ്പൊ ആ ആസ് പെർ മെഷർമെന്റ്, ആ മെഷർമെന്റ് അനുസരിച്ച് ആ അളവ് പ്രകാരം നമ്മൾ ഫ്രണ്ട് ഭാഗം തയ്ച്ചു കഴിഞ്ഞു. കണ്ടില്ലേ? ഇങ്ങനെയാണ് പട്ട ഉണ്ടാക്കേണ്ടത്. ആ പട്ടയ്ക്ക് ഉള്ളിലുള്ള തുണി, അതായത് പുറത്ത് മാത്രം സെയിം കളർ തുണിയും ഉള്ളിലൊക്കെ ഞങ്ങൾ ഇത്തിരി കട്ടിയുള്ള തുണികളൊക്കെ വെക്കാറുണ്ട്. അത് വേണമെങ്കിൽ നമ്മൾ ഈ കർട്ടൻ ക്യാൻവാസുമായിട്ടുള്ള തുണികളും ആ ക്യാൻവാസും വെച്ചിട്ടൊക്കെ ഭംഗിയാക്കും. ബ്ലൗസ് എങ്ങനെ ഭംഗിയാക്കി, ഇപ്പോൾ കല്യാണ വർക്കൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഭംഗിയായിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ ആളുകൾക്കൊക്കെ അന്നത്തെ ദിവസം കാണുമ്പോൾ വളരെ ആ ബെസ്റ്റ് കട്ടിയിലൊക്കെ നിൽക്കുമ്പോൾ ജനങ്ങൾക്ക്, അതായത് അന്നത്തെ അതിന് കുറേ ഭംഗി കിട്ടും. Okay, thank you, thank you പറഞ്ഞ ടീച്ചറെ.
Thank you.